എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി പൊന്നാനിയിലാണ്. പൊന്നാനി കർമ്മ റോട്ടിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരു കർമ്മ ബ്രിഡ്ജ് ആയിട്ടൊരു ബ്രിഡ്ജ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ പുഴയുടെ സൈഡിൽ കൂടെ ഒരു റോഡും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല അതിമനോഹരമായൊരു റോഡാണത്. റോഡും നല്ലൊരു സൈഡ് വ്യൂ ആണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ കർമ്മ റോഡിനെ കുറിച്ച് നമുക്ക് കൂടുതൽ നമ്മൾ ആക്കാനോട് ചോദിക്കട്ടോ. ആക്കാ, അസ്സലാമു അലൈക്കും. എന്താ പേര്?
എൻ്റെ പേര് അസംബ ഹാജി.
അസംഗോയ അല്ലേ?
ഹാജി.
അപ്പോൾ ഈ റോഡ് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്ര മാസമായി നിങ്ങൾ?
ഇതിപ്പോൾ ഉദ്ഘാടനം കഴിച്ചിട്ട് ഏകദേശം ഒരു പത്ത് മാസമാകുള്ളൂ.
പത്ത് മാസമായിട്ടുണ്ടല്ലേ?
ആ, പത്ത് മാസം ആകുള്ളൂ.
ആ, അതേമാതിരി നമ്മൾ റോഡിന്റെ ഈ സൈഡിൽ കുറെ വീടുകൾ കാണാനുണ്ടല്ലോ, അതൊക്കെ എന്താ പറഞ്ഞത്?
ഇത് സർക്കാർ കടൽക്ഷോഭമായിട്ട് ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ കൊടുത്ത വീടുകളാണത്.
ആ വീടുകളാണ്. എത്ര വീടുണ്ട് ഏകദേശം?
ആ, നൂറ്റി ഇരുപത്തെട്ട് വീടുകളുണ്ട്.
നൂറ്റി ഇരുപത്തെട്ട് വീടുകളല്ലേ?
ആ, അടിയിലും മുകളിലൊക്കെ ആയിട്ട്. ഇനി അത് കൂടാതെ നൂറ് വീടിന്റെ പണി വേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഈ റോഡ് നമുക്ക് മൊത്തം ഈ ഒരു പാലം പിന്നെ എത്ര കിലോമീറ്റർ റോഡ് വരുന്നുണ്ട്?
ഒരു ആറ് കിലോമീറ്റർ പൈതൽ ജാറം, അതായത് ചമ്രവട്ടത്ത് പൈതൽ ജാറത്തിനടുത്തേക്ക് എത്തുമ്പോഴേക്ക് ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ കഷ്ടിച്ചിട്ടുണ്ടാവും.
റോഡ് ഉണ്ടാവില്ലേ?
ആ, പൈതൽ ജാറത്തിനടുത്ത് എത്തിയിട്ട് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞാൽ തിരൂർക്ക് പോണ ചമ്രവട്ടം പാലം, റൈറ്റ് തിരിഞ്ഞാൽ ഇവിടെ ചമ്രവട്ടം ജംഗ്ഷനിലേക്ക് വരുന്ന വഴി, പൊന്നാനിക്ക് വരാനുള്ള വഴിയാണ്.
ഓക്കെ ഓക്കെ, ഞങ്ങൾ എന്നാ റോഡൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കർമ്മ റോട്ടിലാണ് കേട്ടോ. കർമ്മ ബ്രിഡ്ജ്, കർമ്മ ബ്രിഡ്ജിന്റെ നേരെ അപ്പുറത്ത് പുഴയാണ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അഴിമുഖമാണ്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നിറയെ ആളുണ്ട് കേട്ടോ. നല്ല ഫുഡ് സ്പോട്ടുകളും ഉണ്ട്. അതുപോലെ തന്നെ കാറ്റുകൊള്ളാൻ ഇഷ്ടംപോലെ ആൾ വരുന്നു. കർമ്മ റോഡിൻ്റെ വേറൊരു ഭാഗമാണ് കേട്ടോ. ആറ് കിലോമീറ്റർ ഡയറക്റ്റ് റോഡ് പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ്. ഇവിടെ ബോട്ട് സഫാരികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് അവധിയാണ്. റൈറ്റ് സൈഡിലാവട്ടെ നിറയെ ഫുഡ് പോയിന്റുകളുണ്ട് കേട്ടോ. നല്ല ഫുഡ് കോർട്ടുകൾ, അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
എന്താ ഇങ്ങനെ ഇതേ നടക്കണേ?
ആ അവിടെ നിന്ന് നിർത്തിട്ടോ അതിൻ്റെ അവിടെ. അപ്പോൾ ഈ അടുത്ത ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കി വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതൊരു ടേക്ക് എ ബ്രേക്കാണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല.
പുഴയിലേക്ക് ഇറങ്ങുന്ന സ്ഥലം. സംഭവം അതിമനോഹരമായ സ്ഥലം തന്നെ കേട്ടോ. വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വന്നോളൂ കേട്ടോ. കർമ്മ റോട്ടിൽ നിന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയും കൂടിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വീക്കെൻഡ് ആയ കാരണം തിരക്കുണ്ട്. നല്ല ഫുഡ് സ്പോട്ടുകൾ, ഐസ്ക്രീം. സമയം വൈകുന്നേരമായി, സൂര്യാസ്തമിക്കാരായി, വെളിച്ചം കമ്മിയായി തുടങ്ങിയിട്ടോ. ഇത് നേരെ പുഴയിലേക്ക് ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ധാരാളം ആളുകൾ ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബോട്ട് സഫാരി ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. പക്ഷെ ഇന്നൊന്നും പ്രവർത്തിക്കണില്ല. അപ്പോൾ നമ്മളെ കർമ്മ റോട്ടിലേക്ക് നമ്മളവിടെ നിന്ന് ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു വൈകുന്നേരങ്ങളിൽ വന്ന് സ്പെൻഡ് ചെയ്ത് സമയം സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോകാൻ പറ്റിയ ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേമാതിരി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.